നമസ്കാരം. Sandeshkhali അതിക്രമ കേസിൽ മമതാ സർക്കാരിന് വീണ്ടും തിരിച്ചടി. സന്ദേശ്ഖലിയിലെ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളും ഭൂമി കയ്യേറ്റവും സംബന്ധിച്ച ആരോപണങ്ങളിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിട്ട കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് പശ്ചിമ bengal സർക്കാർ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. ആരെയെങ്കിലും സംരക്ഷിക്കാൻ എന്തിനാണ് ഭരണകൂടം ഇങ്ങനെ താല്പര്യം കാണിക്കുന്നതെന്നും ജസ്റ്റിസുമാരായ B R Gavai, K V Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് ചോദിച്ചു. ഒരു വ്യക്തിയെ സംരക്ഷിക്കാൻ സർക്കാരിന് ഇത്രയും താല്പര്യം എന്തുകൊണ്ടാണെന്ന് കോടതി ആരാഞ്ഞു. കേസിൽ അറസ്റ്റിലായ സന്ദേശ്ഖലിയിലെ അതിക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയ തൃണമൂൽ ഗുണ്ടാ നേതാവ് ഷാജഹാൻ ഷെയ്ഖിനെ പരാമർശിച്ചുകൊണ്ടായിരുന്നു കോടതിയുടെ ചോദ്യം. ഇതേ തുടർന്ന് സന്ദേശ്ഖലിയിലെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ ഭൂമി കയ്യേറ്റങ്ങളിലും ലൈംഗിക അതിക്രമ സംഭവങ്ങളിലും ഒന്നും ചെയ്യാത്ത പശ്ചിമ bengal സർക്കാരിനെയും സുപ്രീം കോടതി വിമർശിച്ചു. ഏപ്രിൽ പത്തിലെ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള സംസ്ഥാനത്തിന്റെ അപ്പീൽ തള്ളിയ ബെഞ്ച് കേസുകളിൽ സംസ്ഥാനം നടത്തുന്ന അന്വേഷണത്തിനെതിരെ ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങൾ അന്വേഷണ ഏജൻസിയെ അതിന്റെ നിലവിലുള്ള അന്വേഷണത്തിൽ സ്വാധീനിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു. ഷാജഹാൻ ഷെയ്ഖിനും കൂട്ടാളികൾക്കുമെതിരായ റേഷൻ അഴിമതിയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെ ഉണ്ടായ ആക്രമണം സി ബി ഐ അന്വേഷിക്കാൻ ഹൈക്കോടതിക്ക് ആവശ്യപ്പെടാമായിരുന്നുവെങ്കിലും റേഷൻ കുംഭകോണ അന്വേഷണം മുഴുവനായും സി ബി ഐക്ക് വിടുന്നതിൽ യുക്തിയില്ലെന്ന് പശ്ചിമ bengal സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി കോടതിയെ അറിയിച്ചു. എന്നാൽ ഈ വാദങ്ങളെല്ലാം കോടതി തള്ളുകയായിരുന്നു. ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലാണ് sandeshkhali. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖും അനുയായികളും തങ്ങളെ ബലാത്സംഗം ചെയ്തതായി ആരോപിച്ച് സന്ദേശ്ഖലിയിലെ സ്ത്രീകൾ രംഗത്തെത്തിയതാണ് സംഭവങ്ങളുടെ തുടക്കം. ഇത് വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും കാരണമായി. ഷാജഹാൻ ഷെയ്ഖിനെ ആദ്യം പിന്തുണച്ച തൃണമൂൽ കോൺഗ്രസ് പിന്നീട് ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കുന്ന സ്ഥിതി ഉണ്ടാവുകയായിരുന്നു. ഫെബ്രുവരി ആദ്യ വാരത്തിലാണ് തൃണമൂൽ നേതാക്കൾക്കെതിരെ സന്ദേശ്ഖലിയിൽ സ്ത്രീകൾ തെരുവിലിറങ്ങി പ്രതിഷേധം ആരംഭിച്ചത്. ഭൂമി കയ്യേറ്റവും ലൈംഗിക അതിക്രമവുമാണ് പ്രധാന ആരോപണങ്ങൾ. അൻപത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് ഒളിവിലായിരുന്ന ഷാജഹാൻ ഷെയ്ഖിനെ bengal പോലീസ് അറസ്റ്റ് ചെയ്തത്. വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ബി ജെ പി നേതാക്കൾ bengal സർക്കാരിനെതിരെ രംഗത്ത് വന്നിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.